ഹലോ, സാറ്റർഡേ മോർണിംഗ് നമ്മൾ കുട്ടികളുടെ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുശേഷം അടുത്തുള്ള ഡേ ടു ഡേയിൽ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നെസ്റ്റോയിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട്. പിന്നെ പള്ളിയിലും കൂടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തിയ ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ ഇത്. കുട്ടികൾ പഠിക്കുന്നത് അജ്മാനിലെ കോസ്മോപൊളിറ്റൻ സ്കൂളിലാണ് കേട്ടോ. അപ്പോൾ അവിടെ ഫീസ് അടയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. വീട്ടിൽ നിന്ന് 11:30 ആയപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉച്ചവരെയേ ഉള്ളൂ സ്കൂള്. ചെറിയ രീതിയിൽ തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഫീസൊക്കെ അടച്ചിട്ട് ഇറങ്ങി. പുറത്തിറങ്ങി നിൽക്കാൻ പറ്റില്ല കേട്ടോ, നല്ല വെയിലും ചൂടുമാണ് കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കാര്യമായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ബ്രെഡാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. സ്കൂളിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു കഫ്റ്റേരിയ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അവിടുന്ന് ചായ കുടിച്ചു. കുട്ടികൾക്ക് ജ്യൂസാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒത്തിരി നേരം വെയിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ജ്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. മാംഗോ ജ്യൂസ് കിട്ടിയതിൻ്റെ സന്തോഷമാണ് കേട്ടോ ദയക്കുട്ടിയുടെ മുഖത്ത് കാണുന്നത്. സ്കൂളിൻ്റെ അടുത്തുള്ള ഡേ ടു ഡേ തന്നെയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. മോന് ബുക്സ് നോക്കണമെന്നും പറഞ്ഞ്. ആ സമയത്ത് ഞാനും ദയക്കുട്ടിയും കൂടി അതിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ച് നേരം നടന്നു കേട്ടോ. ഇത് അജ്മാനിലുള്ള ഡേ ടു ഡേ ആണ് കേട്ടോ. അപ്പം ഇവിടെ ഓരോ സാധനങ്ങളുടെയും ഒത്തിരി കളക്ഷനുകൾ ഇവിടെ കണ്ടു കേട്ടോ. ദയക്കുട്ടിയാണെങ്കിൽ ഓരോ സാധനങ്ങളൊക്കെ എടുത്ത് തന്നെ കാണിച്ചു തരിക കേട്ടോ. ഞാനാണെങ്കിൽ എവിടെ പോയാലും ബാഗും അതുപോലെ ഡ്രസ്സൊക്കെ കണ്ടാ ഒന്ന് ചുമ്മാ എടുത്ത് നോക്കൂ കേട്ടോ. പിന്നെ ദേ ഇവിടെ ഒത്തിരി ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിവിടെ നിന്നൊന്നും എടുത്തിട്ടില്ല, നമുക്ക് നെസ്റ്റോയിൽ പോകാനുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ മത്തങ്ങയും ചേനയും ആ ഐറ്റംസൊക്കെയാണ് വേണ്ടത്, കുമ്പളങ്ങയൊക്കെ. ഇവിടെ അതൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. അപ്പോൾ ഉണ്ടോയെന്ന് അറിയില്ല. മധുരക്കിഴങ്ങുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഒത്തിരി മാമ്പഴമൊക്കെ ഉണ്ട് കേട്ടോ. ഈ കാണുന്നതൊക്കെ ദയക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളാണ് കേട്ടോ. ഇത് വാങ്ങിക്കണം എന്നൊക്കെ ദയക്കുട്ടിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഇതിലൊരു പശ പോലെ കയ്യിൽ ഒട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇതൊക്കെ വേണ്ടാന്ന് പറഞ്ഞ് അവിടെ വാങ്ങിച്ചു വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. ഉച്ചത്തേക്കുള്ള ഫുഡ് രാവിലെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പാക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ വണ്ടിയിലിരുന്ന് കഴിച്ചു കേട്ടോ. മോര് കച്ചി, വഴുതനങ്ങ തോരനും ചമ്മന്തിയൊക്കെ ആയിരുന്നു. ഫുഡിന്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
ഇപ്പം നമ്മൾ നെസ്റ്റോയിൽ എത്തിയിട്ടോ. അപ്പം ഞാൻ പച്ചക്കറി വാങ്ങിക്കാനായിട്ട് പോവുകയാണ്. ഞാൻ ദേ വന്നതും കുമ്പളങ്ങയാണ് കേട്ടോ എടുക്കുന്നത്. മുരിങ്ങയില നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നന്നായിട്ട് മൂത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അത് എടുത്തില്ല കേട്ടോ. പിന്നെ വെണ്ടയ്ക്ക മൂക്കാത്ത നോക്കിയെടുക്കാനൊക്കെ ദയക്കുട്ടി ഇതേ പഠിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ അവിടെ ഒടിച്ച് നോക്കിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. പിന്നെ മാങ്ങ എടുത്തു, പിന്നെ ചേന എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്കിഷ്ടപ്പെട്ട കുറച്ച് ഐറ്റംസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നെസ്റ്റോയിൽ നിന്ന് നമ്മൾ ഇറങ്ങിയിട്ടോ. ഇനി പോകുന്നത് പള്ളിയിലേക്കാണ്. ഇതാണ് കേട്ടോ നമ്മൾ പള്ളിയിൽ പോകുന്ന വഴി. അങ്ങനെ ദേ ഞങ്ങൾ പള്ളിയിലെത്തിയിട്ടോ. പിന്നെ അവിടെ പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞങ്ങൾ ദേ നേരെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇനി പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. ബായ്.